ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പുതിയ പാഠപുസ്തകത്തിലെ പൂരം പൊടിപൂരം എന്ന് പറയുന്ന പാഠഭാഗവും അതിന്റെ പ്രവർത്തനങ്ങളും പഠന പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് പാടി രസിക്കാം ആനക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു കവിത തന്നിട്ടുണ്ട്. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പ് മുതൽക്കേ അനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ, മുമ്പിൽ തുമ്പ് തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ടമരത്തിൻ ചില്ലകൾ ചിന്താൻ, അല്ലെ, ഇവിടെ ആനയുടെ ചിത്രം തന്നിട്ടുണ്ട്. വേണ്ട കരുത്തുണ്ടേ, കാറ്റത്തിളകും ചെമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ, കൂടുതലുണ്ടു കുറുമ്പക്കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ, ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ, ആനക്കൊമ്പനെയാകപ്പാടെ കാണാനഴകുണ്ടേ. അല്ലെ? ആനയെ കുറിച്ച് ഒരു കുട്ടി കവിതയാണ് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ളത് അല്ലെ? നമുക്ക് ഈ കവിതയുടെ ആശയം ഒന്ന് നോക്കാം. എൻ കെ ദേശം എഴുതിയ കവിതയാണ് ആനക്കൊമ്പൻ അല്ലെ? അമ്പലഗോപുര നടയിൽ ഒരു കൊമ്പനാനയെ കണ്ടു എന്ന് കവി പറയുന്നുണ്ട്. പണ്ട് മുതൽക്കേ തനിക്ക് ആനയിൽ കമ്പമുണ്ടെന്ന് പറയുന്നു. താൻ കണ്ട കൊമ്പനാനയുടെ തുമ്പിക്കൈക്ക് മരത്തിന്റെ ചില്ലകൾ ചീന്തിയെടുക്കാൻ കരുത്തുണ്ട്. ചേമ്പില പോലുള്ള രണ്ട് കാതുകളുണ്ട്. നാല് കാലുകൾ കണ്ടാൽ കരിങ്കൽ തൂണുകൾ പോലെ തോന്നും. കുറുമ്പ് കൂടുതലായത് കൊണ്ട് കൂച്ചുവിലങ്ങുമുണ്ട്. കുറുവടിയും കൊണ്ട് കൂട്ടിന് അരികിൽ പാപ്പാനും നിൽപ്പുണ്ട്. ആ അഴകുള്ള ആനക്കൊമ്പനെ കാണാൻ ആളുകൾ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കവിതയുടെ ആശയം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇനി നമുക്ക് ഈ കവിത എഴുതിയ കവിയെ ഒന്ന് പരിചയപ്പെടാം. ആരാണ് ഈ കവിത എഴുതിയത്? എൻ കെ ദേശം എന്നാണ് കവിയുടെ പേര് അല്ലെ? എന്താണ് പേര്? എൻ കെ ദേശം അല്ലെ? എൻ കെ ദേശത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലെ? നമുക്ക് നോക്കാം. എൻ കെ ദേശം എന്ന് പറയുന്നത് മലയാള കവിയും നിരൂപകനുമായ എൻ കെ ദേശം 1936 ഒക്ടോബർ 31-ന് ആലുവയിലാണ് ജനിച്ചത്. മുഴുവൻ പേര് എൻ കുട്ടിക്കൃഷ്ണൻ പിള്ള. അന്തിമലരി, ചൊട്ടയിലെ ശീലം, മുദ്ര, അപ്പൂപ്പൻ താടി എന്നിവ പ്രധാന കൃതികളാണ്. മുദ്ര എന്ന കൃതിക്ക് ഓടക്കുഴൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്.
ഈ കവിതയിലെ കുറച്ച് പദങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. കമ്പം അമിത താല്പര്യം, കരം തുമ്പിക്കൈ, കരുത്ത് ശക്തി, കുറുമ്പ് കുസൃതി, കൗതുകം ഉത്സാഹം, അഴക് ഭംഗി. ഇനി ഇതിലെ കവിതയിൽ പറഞ്ഞ ആനയെക്കുറിച്ച് പറയാം അല്ലെ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ചോദ്യമുണ്ട് കവിതയിലെ ആനയെക്കുറിച്ച് എഴുതാന് അല്ലെ? മുമ്പിൽ തുമ്പിക്കൈയുണ്ട്, തുമ്പിക്കരത്തിന് മരച്ചില്ലകൾ ചീന്തിയെടുക്കാൻ വേണ്ട കരുത്തുണ്ട്, ചേമ്പില പോലുള്ള രണ്ട് കാതുകളുണ്ട്, നാലു കാലുകൾ കണ്ടാൽ കരിങ്കൽ തൂണുകൾ പോലെ തോന്നും, കുറുമ്പ് കുറക്കാൻ കൂച്ചുവിലങ്ങുണ്ട്, കാണാൻ അഴകുണ്ട് അല്ലേ? ഇനി നമുക്ക് വായിക്കാം എന്ന് പറയുന്ന ഭാഗം നോക്കാം. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഖിയുടെ മറുപടി ഇതായിരുന്നു. അതെന്താ രാഖി, ആനയില്ലാതെയും ഉത്സവം നടത്തിക്കൂടെ? നടത്താം, പക്ഷെ ഉത്സവം കേമമാവണമെങ്കിൽ ആന വേണം. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തോങ്ങല് തൂക്കിയ മുത്തുകുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അതെ അതെ, നല്ല ചേലാണ്. പക്ഷെ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഖി. അത് ശരിയാണ്. എന്നാലും ഉത്സവം കൊഴുകൊഴുപ്പിക്കാൻ ആന വേണ്ടേ? ഹരിയും രാഖിയും കാത്തു കാത്തിരുന്ന് ഉത്സവമെത്തി. എന്തൊരാൾത്തിരക്കാണ് ഉത്സവപ്പറമ്പിൽ! പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമർക്കുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഖിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. ഹരി, നീയല്ലേ പറഞ്ഞത് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്കൂ, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത്? രാഖി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. ശരിയാണല്ലോ, വമ്പനൊരു കൊമ്പൻ. അവർ കൊമ്പന്റെ അടുത്തേക്ക് ഓടി. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി. ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കൊമ്പനാനയല്ല, കൊമ്പനാനയുടെ രൂപം. നെറ്റിപ്പട്ടവും മുത്തുകുടയും എല്ലാം ഉണ്ട്. വണ്ടി വരുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. വണ്ടിച്ചക്രം പിടിപ്പിച്ച കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാലുപൊള്ളില്ല. ഹരി പറഞ്ഞത് കേട്ട് രാഖി ചിരിച്ചു. ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടനെ തന്നെ ഓട്ടൻതുള്ളൽ ആരംഭിക്കുന്നതാണ്. മൈക്കിലൂടെ അറിയിപ്പ് കേട്ടപ്പോൾ അവർ അങ്ങോട്ട് നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരനെ കാണാൻ നല്ല ചന്തം. തുള്ളൽക്കാരന്റെ നേരമ്പോക്കുകൾ കേട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു. അവർ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തെത്തി. പലതരം ബലൂണുകൾ. നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്. ഒരു പമ്പ് കൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴാണ് അതിന്റെ രൂപം മാറുന്നു. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പല തരത്തിലും. പല തരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകളും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി.
രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഖിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. തൊട്ടടുത്തുള്ള വീട്ടിലെ രഹനയും ഉമ്മയും ഒപ്പമുണ്ട്. രഹനയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്. ഇക്കൊല്ലം ലീവ് കിട്ടിയിട്ടില്ലത്രേ. ഉത്സവപ്പറമ്പിലെത്തിയപ്പോഴാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ, നക്ഷത്രങ്ങൾ താഴേക്കിറങ്ങി വന്നതുപോലെ. പകൽ കണ്ടതിനേക്കാൾ ചന്തമായിട്ടുണ്ട് ഉത്സവപ്പറമ്പ്, അല്ലേ ഹരി? കാഴ്ചകൾ കണ്ട് രാഖി കണ്ണുമിഴിച്ചു. അവിടെ ഓരോ ഭാഗത്തിന്റെയും ചിത്രങ്ങളും തന്നിട്ടുണ്ടല്ലേ? ഇനി ഒരു തുള്ളൽ പാട്ട് പാടി രസിക്കാം. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചില ചാടിയൊളിച്ചു, വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൊക്കിതു പല ജനമപ്പോൾ, മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു, കണ്ണുമടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി. അല്ലെ? കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, അല്ലെ? ഇനി നമുക്ക് ഇതിന്റെ പാഠപുസ്തകത്തിലെ, അതായത് പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തെ പ്രവർത്തനം ഒന്ന് കണ്ടെത്താം എഴുതാം. കരി പോലെ നിറമുണ്ട്, കരിമേഘപ്പെരുവയറുണ്ട്, കാൽത്തൂണുകൾ നാലുണ്ട്, മൂക്കറ്റം കൈയുണ്ട്. ആരാണ് ഉത്തരം? ആന, അല്ലെ? നമുക്ക് ഉത്സവത്തിനെ കുറിച്ചൊരു പദസൂര്യനൊക്കെ തയ്യാറാക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ പ്രവർത്തനം തന്നിട്ടുള്ളത് ആനയെ വരക്കാം നിറം നൽകാമെന്നാണ്. അപ്പൊ കൂട്ടുകാരെന്ത് ചെയ്യുക? ഒരു ആനയെ വരക്കുക, മനോഹരമായിട്ട് നിറം കൊടുക്കുക. ഈ ഭാഗത്തെ പദങ്ങളുടെ അർത്ഥം ഒന്ന് നോക്കാം. തൊങ്ങൽ ഞാത്തിയിടുന്ന അലങ്കാര വസ്തു, ചേല് അഴക് ഭംഗി, പൂഴി മണ്ണ്, രൂപം ആകൃതി, ആരവം ശബ്ദം, മാലിന്യം അഴുക്ക്, ശുചിത്വം ശുദ്ധി വെടിപ്പ്, നിരോധിക്കുക തടയുക. ഇനി പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനം 3 എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും എന്തൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ നാട്ടിലെ ഉത്സവവും ആഘോഷവും ഏതൊക്കെയാണ്? കുംഭഭരണി, റംസാൻ, വള്ളംകളി, ഈസ്റ്റർ, ഓണം, ബക്രീദ്, ക്രിസ്തുമസ്, വിഷു. ഇനി എൻ്റെ ഇഷ്ട ഉത്സവം. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാം. എൻ്റെ ഇഷ്ട ആഘോഷം ക്രിസ്തുമസ്. യേശു ക്രിസ്തു പിറന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ഡിസംബർ 25-ാം തീയതി യേശു ക്രിസ്തു പിറന്നതിന്റെ ഓർമ്മയ്ക്കായാണ് ഡിസംബർ 25-ാം തീയതി നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശമാണ് ക്രിസ്തുമസ് നമുക്ക് തരുന്നത്. ക്രിസ്തുമസ് കാർഡ്, ക്രിസ്തുമസ് ട്രീ, പുൽക്കൂട്, നക്ഷത്രം, അലങ്കാര വിളക്കുകൾ, ക്രിസ്തുമസ് കേക്ക്, സാന്താക്ലോസ് തുടങ്ങിയവയെല്ലാം ക്രിസ്തുമസിന് മാറ്റുകൂട്ടുന്നു. കരോൾ ഗാനങ്ങൾ പാടുന്നതും പടക്കം പൊട്ടുന്നതുമെല്ലാം ക്രിസ്തുമസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അടുത്ത പ്രവർത്തനം 4, വാക്യം ഏത് എഴുതാം. ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ചെവിയും വാലും താളത്തിൽ ആട്ടി ആട്ടി നിൽക്കുന്ന കൊമ്പൻ, ഒന്നാമത്തെ ചിത്രം. 2, വാദ്യക്കാരും മേളക്കാരും കൊട്ടി തിമിർക്കുകയാണ്. മൂന്നാമത്തത്, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. അല്ലെ? ഓരോ ചിത്രങ്ങളും നോക്കി അത് വാക്യത്തിൽ ആക്കി കണ്ടെത്തി എഴുതാനാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, അല്ലെ? അപ്പൊ തന്ന ചിത്രങ്ങൾ നോക്കുക, അതിനനുയോജ്യമായ വാക്യങ്ങൾ നിങ്ങളെ പാഠഭാഗത്ത് തന്നെ ഉണ്ട്, അല്ലെ?
അടുത്ത എന്താണ്? നിരനിരയായി പലതരം കച്ചവടക്കാര്. ലാസ്റ്റ് എന്താണ്? പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടം. നമ്മൾ തുള്ളൽ പരിചയപ്പെട്ടു അല്ലെ? കുഞ്ചൻ നമ്പ്യാർ ഒന്ന് പരിചയപ്പെട്ടാലോ? പ്രാചീന കവിത്രയത്തിൽ ഒരാളും തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവുമായിരുന്ന കുഞ്ചൻ നമ്പ്യാർ 18-ാം നൂറ്റാണ്ടിലാണ് ജീവിച്ചിരുന്നത്. പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലമാണ് ജന്മസ്ഥലം. കല്യാണ സൗഗന്ധികം, സ്യമന്തകം, ഘോഷയാത്ര, കീചകവധം, രുക്മിണി സ്വയംവരം തുടങ്ങിയ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. അടുത്തത് പ്രവർത്തനം 5. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ? അവ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഓട്ടൻതുള്ളൽ, നൃത്തനാടകം, സംഗീത സദസ്സ്, തിരുവാതിര, ചാക്യാർകൂത്ത്, കഥാപ്രസംഗം, കഥകളി, മാർഗംകളി, ഒപ്പന, മോഹിനിയാട്ടം, ഡാൻസ്. ഇനി പ്രവർത്തനം 6. കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുത്തി വാക്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പളപളാ തിളങ്ങുന്ന, പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി. ചുട്ടുപഴുത്ത, അതെ അതെ നല്ല ചേലാണ്, പക്ഷെ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഗി. ഇനി കൊട്ടിത്തിമർക്കുക. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമർക്കുകയാണ്. കണ്ണുമിഴിച്ചു. കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു. പ്രവർത്തനം 7 ഒരു ആശംസാ കാർഡ് തന്നിരുന്നു അല്ലേ? ഹരി തയ്യാറാക്കിയ ആശംസാ കാർഡ് കണ്ടില്ലേ? നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം അല്ലേ? നമുക്ക് നോക്കാം ഒരു എക്സാമ്പിള്. പ്രിയപ്പെട്ട മുന്നക്ക് പ്രൗഢഗംഭീരമായ ഉത്സവത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ആര്യ രണ്ടാം തരം അല്ലെ? ഇങ്ങനെയുള്ള ആശംസാ കാർഡുകൾ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പോസ്റ്റർ പരിചയപ്പെടാം. പൊതുസ്ഥലങ്ങളിലെ ശുചിത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി പോസ്റ്റർ തയ്യാറാക്കുക അല്ലെ? മാലിന്യങ്ങൾ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കരുത്, ചപ്പുചവറുകൾ ചവിറ്റുകുട്ടയിൽ നിക്ഷേപിക്കുക. ഇനി എട്ടാമത്തെ പ്രവർത്തനം നോക്കാം. ചോദ്യങ്ങൾ നിർമ്മിക്കാം. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കാം. ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ്? വാദ്യക്കാരും മേളക്കാരും എന്തു ചെയ്യുന്നു? ഉത്സവം കേമമാകണമെങ്കിൽ ആര് വേണം? പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല, എന്താണിതിന്റെ അർത്ഥം? ഉത്സവത്തിനെത്തുന്ന ആനയെക്കുറിച്ച് പാഠഭാഗത്ത് വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ പഠന പ്രവർത്തന പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തന പുസ്തകത്തിന്റെ പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.